എല്ലാവർക്കും സ്വാഗതം. Bhugolam space Malayalam നിങ്ങളുടെ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഇന്നത്തെ വിവാഹാലോചന ശ്രീ വിനോദ് കുമാറിന് വേണ്ടിയിട്ടാണ്. ഇദ്ദേഹത്തിന് നാൽപ്പത്തഞ്ച് വയസ്സുണ്ട്. ക്രിസ്ത്യനാണ് ഇദ്ദേഹം. തിരുവനന്തപുരം സ്വദേശിയാണ്. സ്വന്തമായി ഇദ്ദേഹത്തിന് വീടുണ്ട്. അമ്മയോടൊപ്പമാണ് താമസം. ഡിവോഴ്സ്ഡ് ആണ് ഇദ്ദേഹം. വേറെ ഡിമാൻഡുകളൊന്നും തന്നെ ഇല്ല. ഇദ്ദേഹത്തിന് അനുയോജ്യമായ വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസ് നമ്പർ അടക്കം ലഭിക്കാൻ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഞങ്ങളുടെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇതുപോലെ ഷെയർ ചെയ്യാവുന്നതാണ്. അതിനായി ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് നേരിട്ട് മെസ്സേജ് ചെയ്യുക. മാക്സിമം എല്ലാവരിലേക്കും ഈ വിവരങ്ങൾ ഷെയർ ചെയ്യുക. കൂടുതൽ പേരിലേക്ക് എത്തുമ്പോൾ പെട്ടെന്ന് വിവാഹ സാധ്യത വർദ്ധിക്കും. വധുവിൻ്റെ വീട്ടുകാർക്ക് ഫോട്ടോ ഡീറ്റെയിൽസ് എന്നിവ YouTube വഴി നൽകാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെട്ടാൽ പബ്ലിഷ് ചെയ്യാതെ തന്നെ ആവശ്യക്കാർക്ക് നേരിട്ട് ഡീറ്റെയിൽസ്, നമ്പർ എന്നിവ നൽകുന്നതാണ്. ഞങ്ങളുടെ video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Thank.